ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നാടോടി നാടകങ്ങളെപ്പറ്റിയും മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രകടന കലകളെപ്പറ്റിയുമാണ്. ക്രിയാംശമുള്ളതും നൃത്തഗാന പ്രധാനങ്ങളുമാണ് നാടോടി നാടകങ്ങൾ. അനുഷ്ഠാനാംശമുള്ളവയും ഇല്ലാത്തവയുമായ ഇല്ലാത്തവയുമായ നാടോടി നാടകങ്ങളുണ്ട്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ അവതരിപ്പിക്കപ്പെടുന്നവയാണ് നാടോടി നാടകങ്ങൾ. പ്രേക്ഷകനും അഭിനേതാക്കളും തമ്മിലുള്ള അതിർവരമ്പുകൾ ഇല്ലാതാകും വിധം കാണികൾ സജീവമായി ഈ പ്രകടന കലയിൽ പങ്കാളികളാവുകയാണ്. പ്രകൃതിയിൽ നിന്ന് സ്വീകരിക്കുന്ന നൈസർഗിക വസ്തുക്കളാലാണ് പൊതുവിൽ ഇത്തരം കലകളുടെ വേഷവിധാനങ്ങളും ചമയങ്ങളും നിർമ്മിക്കുന്നത്. വിനോദവും അനുഷ്ഠാനവും സാമൂഹ്യ വിമർശനവും ഒക്കെയായി ജനസാമാന്യത്തിൻ്റെ നിലനിൽപ്പിന് നിലനിൽപ്പിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള ശേഷി നാടോടി നാടകങ്ങൾക്ക് സ്വായത്തമാണ്. സംഭാഷണ നാട്യങ്ങളുടെ ചേരുവയിൽ ഒരു കഥ പറയുന്ന കലാപ്രകടനമായിട്ടാണ് നാടോടി നാടകത്തെ M V Krishna M V Vishnu Namboothiri നിരീക്ഷിക്കുന്നത്. പ്രാചീന നാടോടി നാടകങ്ങൾ കൂത്ത്, ആട്ടം, കളി തുടങ്ങിയ പേരുകളിലൂടെ നാടകീയാംശത്തെ വെളിവാക്കുന്ന തരത്തിലുള്ളവയാണ്. കാലദേശ ആചാരഭേദമനുസരിച്ച് നാടോടി നാടകങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. സാംസ്കാരിക പാരമ്പര്യത്തിലും ജീവിത രീതിയിലുമൊക്കെ അധിഷ്ഠിതമാണ് ഇത്തരം നാടകങ്ങൾ. ഇവ പകർന്നു തരുന്ന ആശയങ്ങൾ സാധാരണക്കാർക്ക് അന്യമായിരുന്നില്ല. വർഗസ്വഭാവം മിക്ക നാടോടി നാടകങ്ങൾക്ക് പിന്നിലുണ്ട്. ഉദാഹരണമായി അനുഷ്ഠാനത്തോടൊപ്പം നാടകീയതയും നാടകീയതയ്ക്കും പ്രാധാന്യമുള്ള മുടിയേറ്റ് കുറുപ്പന്മാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഐതിഹ്യത്തിൻ്റെ അടിത്തറയിലുള്ളതാണ്. ഇത് ഇപ്രകാരമാണ്. കൊടുങ്ങല്ലൂർ ദേവിയെ ഉപാസിച്ച കൊരട്ടി ദേശവാസിയായ ഒരു കുറുപ്പിന് ദേവി ഭീകരരൂപിണിയായി പ്രത്യക്ഷപ്പെട്ട് ദാരികാവധം അഭിനയിച്ച് ആളുകളെ കാണിക്കണമെന്ന് അനി അറിയിച്ചതായും ആ രൂപമാണ് മുടിയേറ്റിലെ ഭദ്രകാളിയുടെ വേഷമെന്നുമാണ് വിശ്വാസം. മുടിയേറ്റിന് ക്രമാനുഗതമായി വികസിക്കുന്ന ഇതിവൃത്തവും കഥാപാത്രങ്ങളും അവർക്കിണങ്ങിയ ആംഗിക വാചിക അഭിനയവും വേഷവിധാനവും ഒക്കെയുണ്ട്. ക്ഷേത്രത്തിന് വെളിയിൽ മുടിയേറ്റ് അവതരിപ്പിക്കപ്പെടുമ്പോൾ ക്ഷേത്ര പ്രവേശനത്തിന് അർഹതയില്ലാത്തവർ പോലും പ്രേക്ഷകരായെത്തുന്നു. ഇതാണ് നാടോടി നാടകങ്ങളുടെ ഏറ്റവും സവിശേഷമായ പ്രാധാന്യം. ജനങ്ങളെ ഏകീകരിക്കുന്ന ഇത്തരം കലാരൂപങ്ങൾ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൻ്റെ അടിത്തറയാണ്. തിരുവിതാംകൂർ ഭാഗത്ത് പ്രചാരമുള്ള തനി നാടോടി നാടകമാണ് കാക്കാരിശ്ശി നാടകം. പ്രാദേശിക ഭേദങ്ങളുള്ള ഈ നാടകം ഒരു സാമൂഹിക വിമർശനം ചിരിയിലൂടെ ഉണർത്തുന്ന ഒന്നാണ്. മറ്റൊരു ശ്രദ്ധേയമായ പ്രകടന കലയാണ് പാലക്കാട് ജില്ലയിൽ മാത്രം നിലവിലിരിക്കുന്ന കണ്യാർ കളി. ഇതിനെ ഇതിന് വട്ടക്കളി എന്ന പേരിലും പേരിൽ അനുഷ്ഠാനമായും അനുഷ്ഠാനമല്ലാത്ത പൊറോട്ടും ചേർന്ന് നാടകീയത സൃഷ്ടിക്കുന്നു. പൊറോട്ടുകൾ ഇതിൽ രംഗപ്രവേശനം ചെയ്യുന്നത് കളി അവസാനിക്കുന്ന വേളയിൽ അഷ്ടകലാശം ചവിട്ടി കളിക്കാരും വാദ്യക്കാരും പാട്ടുകാരും ക്ഷീണിച്ചിരിക്കുമ്പോൾ കാണികളെ രസിപ്പിക്കാനാണ്. അനുഷ്ഠാനാംശം തീരെയില്ലാത്ത നാടോടി നാടകമാണ് പൊറോട്ട്. നാടകത്തിൻ്റെ എല്ലാ ഘടകങ്ങളും ഒത്തിണങ്ങിയ രംഗകലയായ പൊറോട്ടിനെ ഗൗരവകലയായി ആരും പരിഗണിക്കാറില്ല വിവിധ പരിഗണിക്കുന്നില്ല. വിവിധ സമുദായക്കാരുടെ പെരുമാറ്റങ്ങളെ കളിയാക്കിക്കൊണ്ട് സാമൂഹ്യ വിമർശനം നടത്തി ജനങ്ങളെ രസിപ്പിക്കുകയാണ് പൊറോട്ടുകളുടെ ധർമ്മം. ഇനി കാക്കാരിശ്ശി നാടകത്തിനെ പറ്റിയാണ് വിശദമായി തെക്കൻ കേരളമാണ് കാക്കാരിശ്ശി നാടകത്തിൻ്റെ തട്ടകം. നാട്ടരങ്ങാണ് ഇതിൻ്റെ മുഖ്യ സ്വഭാവം. മധ്യ തിരുവിതാംകൂറിലാണ് ഈ കലാരൂപം പ്രചാരത്തിലുണ്ടായിരുന്നത്. വള്ളിക്കുന്നത്തുകാരനായ കൊല്ല കൊല്ലക കേശവപിള്ളയാശാനാണ് കാക്കാരിശ്ശി നാടകം എഴുതി മറ്റുള്ളവരെ സംഘടിപ്പിച്ച് പഠിപ്പിച്ച് അവതരിപ്പിച്ചതത്രേ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ആശാന്റെ കാലമെന്ന് കരുതുന്നു. ഭരതപ്രിയനും രസികനും സരസ സംഭാഷണ ചതുരനുമായിരുന്നു ആശാൻ. ആദ്യ അരങ്ങേറ്റം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ വള്ളിക്കുന്നത്ത് കർത്യാണിപുരം ക്ഷേത്രത്തിൽ വച്ചായിരുന്നു അത്രേ. പനമ്പട്ടാശാൻ, നല്ലോട്ടിലാശാൻ, വേലിയാത്താശാൻ, കുന്നത്തൂർക്കാരൻ ഗോവിന്ദപ്പണിക്കർ, മണ്ണുകളിക്കൽ മാധവൻ നായർ, കടൈക്കാടൻ നാണു തുടങ്ങിയവർ കേശവപിള്ള ആശാന്റെ നാടകസംഘത്തിലെ പ്രധാനികളായിരുന്നു. കാക്കാരിശ്ശി നാടകത്തിൻ്റെ മുഖ്യരസം ഹാസ്യമാണ്. കാക്കാരിശ്ശി നാടകമെന്ന നാടോടി നാടകത്തിന് കാക്കാലച്ചി നാടകം, കാക്കാല നാടകം, കാക്കാചരിതം എന്നൊക്കെ പേരുകളുണ്ട്. കാക്കാലന്മാർ അഭിനയിക്കുന്നതോ അവർ രചിച്ചതോ അല്ല ഇത്തരം നാടകങ്ങൾ. ആശാന്മാരാണ് കാക്കാരിശ്ശി നാടകം അഭ്യസിപ്പിക്കുന്നത്. ആടുകയും പാടുകയും അഭിനയിക്കുകയും മറ്റുള്ളവരെ രസിപ്പിക്കുകയും ചെയ്യുന്ന ഈ കലയിൽ നാട്യതത്വങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ടെന്ന് കാണാം. പാത്രസൃഷ്ടി, രംഗവിഭജനം, ഭാവാഭിനയം, രസസന്നിവേശം തുടങ്ങിയവ തുടങ്ങിയവയുടെ ക്രമീകരണം അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ നാടൻ കലാകാരന്മാർ അവതരിപ്പിച്ചു പോന്ന രംഗബോധത്തിനും അഭിനയ പാടവത്തിനും മികച്ച ദൃഷ്ടാന്തമാണ് കാക്കാരിശ്ശി നാടകം എന്ന് വരുന്നു. മൃദംഗം, ഇലത്താളം, ഹാർമോണിയം, ഗഞ്ചിറ മുതലായ വാദ്യോപകരണങ്ങൾ ഈ നാടകത്തിന് താളക്കൊഴുപ്പ് നൽകുന്നു. ആണുങ്ങൾ തന്നെയാണ് സ്ത്രീവേഷം കെട്ടുന്നത്. പന്തല ശ്ലോകത്തോടെയാണ് കാക്കാരിശ്ശി നാടകം തുടങ്ങുന്നത്. തീപ്പന്തം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് താളം ചവിട്ടി കാണികൾക്കിടയിലൂടെയാണ് കാക്കാലൻ പ്രവേശിക്കുന്നത്. തമ്പ്രാന്റെ ചോദ്യങ്ങൾക്ക് കാക്കാലൻ നൽകുന്ന മറുപടിയിലൂടെ കഥാവിഷ്കരണം നടക്കുന്നു. തമ്പ്രാൻ കാക്കാരിശ്ശി നാടകത്തിലെ പ്രധാന കഥാപാത്രമാണ്. അഭിനയത്തിനും നൃത്തത്തിനും അയാളില്ലെങ്കിലും അയാളുടെ ചോദ്യത്തിലൂടെയും കഥാപാത്രങ്ങൾ നൽകുന്ന മറുപടിയിലൂടെയുമാണ് കഥാഗതി മുന്നോട്ട് പോകുന്നത്. പാട്ടിന് നേതൃത്വം നൽകുന്നതും തമ്പ്രാനാണ്. സുന്ദരൻ കാക്കാനാണ് കഥാനായകൻ. കാക്കാരിശ്ശി നാടകത്തിലെ അവതരണത്തിൽ പ്രാദേശിക വ്യത്യാസം ഉണ്ടാകും. സമൂഹത്തിലെ കൊള്ളരുതായ്മകളെ പരിഹസിക്കുന്ന രീതി ഈ കലാവതരണത്തിൽ കാണാം. അനുഷ്ഠാനപരമോ ആചാരപരമോ ആയ കലയല്ല ഇത്. ഏറ്റവും കൂടുതൽ കാക്കാരിശ്ശി നാടകത്തിന് പ്രചാരമുള്ളത് മധ്യ തിരുവിതാംകൂറിലാണ്. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് സമ്പാദിക്കാൻ കഴിഞ്ഞ കാക്കാരിശ്ശി നാടകങ്ങൾ ഓട്ടംതുള്ളലിൻ്റെ പാരഡിയും നളചരിത ആട്ടക്കഥയിലെ ചില പദങ്ങളും കാണാൻ കഴിയും. ഓട്ടംതുള്ളലിൻ്റെയും നളചരിത ആട്ടക്കഥയുടെയും പ്രചാരവിശേഷമാണ് കാക്കാരിശ്ശി നാടകം മധ്യ തിരുവിതാംകൂറിൽ പിറവിയെടുത്തതെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കരുനാഗപ്പള്ളി, പന്തളം, വള്ളിക്കുന്നം, മാന്നാർ, കാരക്കാട്, കായംകുളം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ അടുത്ത കാലം വരെ ഈ നാടോടി നാടകം നടത്തി വന്നിരുന്നു. കാക്കാരിശ്ശി നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ സുന്ദരൻ കാക്കാൻ, കാക്കാത്തിമാർ, വേടൻ, തമ്പ്രാൻ എന്നിവരാണ്. പഴയകാലത്തെ കാക്കാന്മാരുടെ പ്രത്യേകതകളാണ് സുന്ദരൻ കാക്കാലൻ്റെ വാക്കുകൾ പ്രതിഫലിക്കുന്നത്. ഇവർക്ക് ചെൽ ചെല്ലുന്ന ദിക്കുകളിൽ എല്ലാം ഭാര്യമാരെ കാണുന്നു എന്നൊരു വിശ്വാസവുമുണ്ട്. ഇത്തരം ഗാർഹിക രഹസ്യങ്ങൾ ഒടുവിൽ പരസ്യമാവുകയും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും പെട്ട് വിഷമിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഈ നാടോടി നാടകത്തിൽ പരിഹാസത്തിലൂടെയും രസിപ്പിക്കലിലൂടെയും വെളിവാക്കുന്നത്. നാടോടി വാങ്മയങ്ങളുടെ സമ്പത്തത സമ്പന്നത തുടങ്ങി തുടിച്ചു നിൽക്കുന്നവയാണ് ഇത്തരം നാടകങ്ങൾ. അധികവും ചോദ്യോത്തര രൂപത്തിലാണ് അവ നിലകൊള്ളുന്നത്. നാടോടികളും അപരിഷ്കൃതരുമായ കഥാപാത്രങ്ങൾ ഉള്ളതെങ്കിലും ഇതിലുപയോഗിക്കുന്ന ഭാഷ വളരെയേറെ സംസ്കരിച്ച ഒന്നാണ്. സംസ്കൃതീകൃതമായ നിരവധി ഭാഷാരൂപങ്ങൾ കാക്കാരിശ്ശി നാടകത്തിലുണ്ട്. തത്സമങ്ങൾ താരതമ്യേന കുറവാണ്.
കാക്കാത്തിയും കാക്കാലനുമൊക്കെ പാടുന്നതിൻ്റെ ഒടുവിൽ വാ, പോ, ഭേഷ് തുടങ്ങിയ പദങ്ങളുടെ ആവർത്തനവും കാണാം. വരികളുടെ ഒടുവിലുള്ള പദം ദീർഘമായിരിക്കുന്നത് പാട്ടിൻ്റെ താളത്തിനും നൈസർഗിക ഭാവത്തിനും അനുയോജ്യമായ വിധമാണ്. എടീ, എടാ എന്നീ നാടൻ സംബോധനകളും ഇതിലുണ്ട്. അനർഗളം ഒഴുകുന്നതും നാടൻ ശൈലിയിലുള്ളതുമായ സംഭാഷണം കാണികളെ ഈ കലാരൂപത്തോട് ഏറെ അടുപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. ഒരു ദേശത്തിൻ്റെ സംസ്കൃതിയാണ് ഇത്തരത്തിലുള്ള നാടോടി കലാരൂപത്തിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഇത്തരം കലകൾ നഷ്ടപ്പെടാനും നാശോന്മുഖമാകാനും പാരമ്പര്യ ചൈതന്യത്തിൽ വിശ്വാസം പുലർത്തുന്നത് അനുവദിച്ചു കൂടാത്തതാണ്. ഇനി പറോട്ട് നാടകത്തിനെ പറ്റിയാണ്. പറോട്ട് കളിയെന്നും അറിയപ്പെടുന്ന പറോട്ട് നാടകത്തിനെ പറ്റി. അനുഷ്ഠാനാംശം ഇല്ലാത്ത നാടോടി നാടകമാണ് പറോട്ട് നാടകം. നേരം പോക്കിനായി പല വേഷങ്ങൾ കെട്ടി അഭിനയിക്കുന്ന ഹാസ്യ അനുകരണമാണിത്. ചിരിക്കും ചിന്തയ്ക്കുമല്ല സാമൂഹ്യ വിമർശനം നിർവഹിക്കുന്ന ഈ കലയെ സ്വതന്ത്രമായോ മറ്റു കലാപ്രകടനങ്ങളുടെ ഭാഗമായോ അവതരിപ്പിക്കുന്നു. കണ്യാർകളി, കെന്ത്രോൻ പാട്ട്, തെയ്യം തുടങ്ങിയ അനുഷ്ഠാന കലകളിൽ പോലും പറോട്ടുകൾക്ക് സ്ഥാനമുണ്ട്. കാക്കാരിശ്ശി നാടകം, വടക്കൻ കുറത്തിയാട്ടം തുടങ്ങിയ സ്വതന്ത്രമായി അവതരിപ്പിക്കുന്ന പൊറോട്ട് നാടകങ്ങളാണെന്ന് പറയാം. പാണ സമുദായത്തിൽപ്പെട്ടവരാണ് പൊറോട്ട് കെട്ടാറുള്ളത്. സാമാന്യ ജനങ്ങളെ രസിപ്പിക്കുക എന്ന ലക്ഷ്യം വച്ചിട്ടുള്ളതാണ് പൊറോട്ടുകളെന്നിരിക്കെ അതിനെ തികച്ചും ഒരു ജനകീയ കലയായി കാണേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, ചിറ്റൂർ എന്നിവിടങ്ങളിലെ പൊറോട്ട് സംഘങ്ങൾ ഇന്നും സജീവമാണ്. കോമാളി അഥവാ ബഫൂൺ, മണ്ണാനും മണ്ണാത്തിയും, കുറവനും കുറത്തിയും, ദാസി, പൂക്കാരി, ചോദ്യക്കാരൻ എന്നീ കഥാപാത്രങ്ങളാണ് പൊറോട്ടിലുള്ളത്. ചെണ്ട, മദ്ദളം, ഹാർമോണിയം, ഇലത്താളം എന്നിവയാണ് സംഗീത ഉപകരണങ്ങൾ. സംഗീതത്തിലും നൃത്തത്തിലും ഇതിന് പ്രമുഖമായ സ്ഥാനമുണ്ട്. പൊതുവിൽ സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരാണ് കെട്ടുന്നത് പുരുഷന്മാരാണ്. സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമുള്ള പൊറോട്ടുമുണ്ട്. അതായത് ജാതിക്കാരുടെ ഭാഷയിൽ ജീവിത യാഥാർത്ഥ്യങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെയും സാമൂഹ്യ വിമർശനത്തിലൂടെയും അവതരിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയാണെങ്കിലും പൊറോട്ട നാടകത്തിലെ ഇത്തരം അംശങ്ങൾ ഗൗരവ ഗൗരവമുള്ളതല്ല. തമിഴകത്ത് നിലനിന്നിരുന്ന നിലക്കുത്ത് എന്നറിയപ്പെടുന്ന തെരുക്കുത്തിൻ്റെ ചുവട് പിടിച്ചാണ് പൊറോട്ടുകളുടെ ഉത്ഭവമെന്ന് പണ്ഡിതമതം. പൊറോട്ട് കളികളിലെ കലാകാരന്മാർ ഏറിയ പങ്കും പാണന്മാരായിരുന്നു. ഈ കളി അതുകൊണ്ട് തന്നെ പാണപ്പൊറാട്ട് എന്നും അറിയപ്പെടുന്നു. പുറം ജനങ്ങളായ ഇവർ ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തും പാടത്തും പറമ്പിലുമൊക്കെയാണ് ആയാണ് പൊറോട്ട് നാടകം അവതരിപ്പിക്കുന്നത്. മുളങ്കാലുകൾ നാട്ടിയ കളിയരങ്ങിൽ പൊറോട്ട നാടകം അവതരിപ്പിക്കുമ്പോൾ ഈ താഴ്ന്ന ജാതിക്കാർക്ക് വേദിയിൽ നിന്നുകൊണ്ട് മേലാളന്മാരെ വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതാരും ചോദ്യം ചെയ്തിരുന്നില്ല. പൊറോട്ട് നാടകം തുടങ്ങും മുമ്പ് കഥകളിക്കുള്ളതുപോലെ കേളികൊട്ടുണ്ട്. വന്ദനഗാനം ആലപിച്ചുകൊണ്ടാണ് തുടക്കം. കേളികൊട്ടിന് ചെണ്ടയും ഇലത്താളവുമാണ് ഉപയോഗിക്കുക. രാത്രി എട്ട് മണിയോടെയാണ് കേളികൊട്ടുന്നത്. ഗായകസംഘം ഓരോ കഥാപാത്രത്തിനും വരവിനും പ്രത്യേക ഗാനങ്ങളാണ് ആലപിക്കുക. ഗായകസംഘത്തിലെ അഞ്ചു പേരെങ്കിലും ഉണ്ടായിരിക്കും. ഗായകസംഘത്തിൽ അഞ്ചു പേരെങ്കിലും ഉണ്ടായിരിക്കും. ഒരു കളിസംഘത്തിൽ പതിനാലിൽ കുറയാത്ത ആളുണ്ടാകും. ഒരാൾ തന്നെ ഒന്നിലേറെ പൊറോട്ടുകളുടെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന പതിവുമുണ്ട്. ഓരോ പൊറോട്ടും വ്യത്യസ്തതയുള്ളവരാണ്. ഒരു രാത്രി മുഴുവനുമാണ് കളിയുടെ സമയം. കളിയുടെ ആദ്യം മുതൽ അവസാനം വരെ വിദൂഷകനായ ചോദ്യക്കാരനുമുണ്ടാകും. വരുന്ന ഓരോ കഥാപാത്രത്തോടും ഇയാൾ ചോദ്യങ്ങൾ ചോദിക്കുകയും അവർ ഉത്തരം പറയുകയും ചെയ്യും. ഇങ്ങനെ ചോദ്യോത്തരങ്ങളിലൂടെയാണ് കഥാഗതി മുന്നോട്ട് പോകുന്നത്. പിൽക്കാലത്ത് കാലഘട്ടത്തിന് അനുയോജ്യമായ പൊറോട്ടുകൾ ഉണ്ടാ കെട്ടിയുണ്ടാക്കി അവതരിപ്പിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേക പ്രശ്നമോ വിപത്തോ ഉണ്ടാകുമ്പോൾ അത് സംബന്ധിച്ച പൊറോട്ട് ഗാനങ്ങൾ ഉണ്ടാക്കി പാടുക എന്നതും പതിവായിട്ടുണ്ട്. ഇഷ്ടമുള്ള പൊറോട്ട് കളിക്കാർക്ക് സദ്യ സദസ്യർ സമ്മാനം നൽകി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയും നടപ്പിലുണ്ട്. കണ്ണന്നൂർ കണ്ടു, നല്ലേപ്പള്ളി നാരായണൻ, നന്ദിയോട് കൃഷ്ണൻ, നെമ്മേനി കുറുപ്പൻകുട്ടി എന്നിവരൊക്കെ പൊറോട്ട് കളി നടത്തുന്ന പ്രഗത്ഭന്മാരായിരുന്നു.
ഇനി ഇതര പ്രകടന കലകളെ പറ്റിയാണ്. ഇതര പ്രകടന കലകളും നമ്മുടെ ദൃശ്യസമ്പത്ത് പരിപുഷ്ടി ആക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നടപ്പിലുള്ള നാടോടി നാടകമാണ് കുറത്തിയാട്ടം. തൃശ്ശൂർ പൂരം കാണാൻ പോയ കുറത്തിയും കുറവനും തിരക്കിനാൽ പരസ്പരം വേർപിരിയുന്നതും തുടർന്ന് കണ്ടുമുട്ടുമ്പോഴുള്ള അനുഭവ വിവരണങ്ങളാണ് രസനീയമായി ഇതിൽ അവതരിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ പ്രചാരമുള്ള മറ്റൊരു നാടോടി നാടകമാണ് ചിമ്മാനം കളി. ഉത്തര കേരളത്തിലുള്ള ആദ്യ ഗ്രാമീണ നാടകമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ആര്യനാട്ടിൽ നിന്നും കോലത്ത് നാട്ടിലേക്ക് പണി തേടിപ്പോയ ആദിവാസികളായ ചോതികളുടെ നാടോടി ഇതിവൃത്തമുള്ള കഥയാണിതിൽ അവതരിപ്പിക്കുന്നത്. ഗാനപ്രധാനമായ ദൃശ്യകലാരൂപമാണ് ഐവർ നാടകം. ഇതിനെ പാണ്ഡവർ കളിയെന്നും പറയും. ഐങ്കുടിക്കമ്മാളുടെ വിനോദമായതുകൊണ്ടാണ് ഇതിൽ ഐവർ കളിയെന്ന് പേര് വന്നതെന്ന് വി എം കുട്ടിക്കൃഷ്ണ മേനോൻ കേരളത്തിലെ നടനകലയിൽ അഭിപ്രായപ്പെടുന്നു. കലയിലെ കഥാപാത്രങ്ങൾ, പങ്കെടുക്കുന്നവരുടെ ജാതി, ദേശം, വേഷങ്ങൾ എന്നിവയൊക്കെ കലാരൂപത്തിൻ്റെ പേരിന് ആധാരമാണ്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് നടത്തുന്ന ഈ കലാരൂപം കേവലം വിനോദത്തിന് വേണ്ടിയുള്ളതാണ്. തൃശ്ശൂരിലാണ് ഈ കലയ്ക്ക് കൂടുതൽ പ്രചാരം കൂടുതൽ. കുളിച്ച് കുറിയിട്ട് ശുഭ്രവസ്ത്രം തറ്റുടുത്ത് അതിന്മേൽ പട്ടും ചുറ്റി പട്ടും പട്ടും അരയിൽ ചുറ്റി കത്തിച്ച അരയിൽ ചുറ്റി കത്തിച്ച നിലവിളക്കിന് ചുറ്റും വട്ടത്തിൽ നിന്ന് തൊഴുകൈയോടെ ചുവട് വെച്ചാണ് ഇത് കളിക്കുന്നത്. പാരമ്പര്യ നാടകവേദിയിലെ പരിവർത്തന ഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഘക്കളി, യാത്രക്കളി, ചാത്തിരാങ്കം തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. നമ്പൂതിരിമാർ തദ്ദേശവാസികളുടെ കലാരൂപങ്ങളിൽ നിന്നും പാട്ടും ആട്ടവും ആയുധാഭ്യാസ പ്രകടനങ്ങളും സ്വീകരിച്ച് രൂപപ്പെടുത്തിയാണിത്. നാടോടി നാടകങ്ങളുടെ രീതിയിലും ചിട്ടകളിലുമൊക്കെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാണിത്. തീയാട്ട്, മുടിയേറ്റ്, കണ്യാർകളി തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്പൂതിരി ഇല്ലങ്ങളുടെ മുൻവശത്ത് നെടുമ്പുരയിൽ സദസ്സിൻ്റെ നടുവിലാണ് രംഗവേദി. ക്ഷേത്രങ്ങളിലാണെങ്കിൽ ഉത്സവ പന്തലിൽ. ചോറൂണ്, ഉപനയനം, ശ്രാദ്ധം, വിവാഹം തുടങ്ങിയ നമ്പൂതിരി ചടങ്ങുകൾക്ക് ഇത് നടത്താറുണ്ട്. കളി തുടങ്ങും മുമ്പ് പറകൊണ്ട് കേളി പതിവുണ്ട്. വിനോദപരമാണിത്. കഥാപാത്രങ്ങൾ വിദൂഷകരാണ്. ഇട്ടിക്കണ്ടപ്പൻ, കുറവൻ, കുറത്തി, മുത്തിയമ്മ തുടങ്ങിയ കഥാപാത്രങ്ങൾ സദസ്യരെ ചിരിപ്പിക്കുന്നു. കളിയുടെ അവസാനം വാളും പരിചയുമായി പലതരം ആയുധാഭ്യാസങ്ങൾ നടത്തുന്നു. കളരിപ്പയറ്റിൻ്റെ സ്വാധീനം ഇതിൽ പ്രകടമാണ്. നിലവിലുള്ള നാടോടി കലാരൂപങ്ങളുടെ സങ്കൽ സങ്കലിത രൂപത്തിലുണ്ടായ കലാരൂപമായി ഇത് നാടകീയത മുറ്റി നിൽക്കുന്ന കലാപ്രകടനമായി കണക്കാക്കുന്നു. കേരള ക്രിസ്ത്യാനികളുടെ പ്രാചീന കലാരൂപമായ മാർഗംകളിയുടെ പ്രതിപാദ്യം സെൻറ്റ് തോമസിൻ്റെ ചരിത്രമാണ്. പന്ത്രണ്ട് പേർ അരയും തലയും മുറുക്കി തലയിൽ മയിൽപ്പീലി ചൂടി പതിനൊന്ന് തിരിയുള്ള വിളക്കിന് ചുറ്റും നിന്ന് ചുവട് വച്ച് കൈകൊട്ടി പാട്ടുപാടിയാണ് മാർഗംകളി നടത്തുന്നത്. വിളക്ക് ക്രിസ്തുവായും പന്ത്രണ്ട് പേർ പന്ത്രണ്ട് ശിഷ്യന്മാരുമായാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഒന്നാം ഭാഗം പാട്ടുപാടിയുള്ള സമൂഹ നൃത്തമാണ്. രണ്ടാം ഭാഗം ആയുധ ആയോധനപരമായ പരിചമുട്ട് കളിയാണ്. മാർഗംകളിക്ക് പ്രത്യേക വേഷ വേഷങ്ങളില്ല. സംഗീതോപകരണങ്ങളില്ലാതെയുള്ള വായ്ത്താരിയായ പാട്ട് മാത്രമാണുള്ളത്. ആലാപന ശൈലിയാകട്ടെ പാശ്ചാത്യ സംഗീതത്തിൻ്റെയും സംഗീതത്തിൻ്റെയും തൊടുപുഴ, കോട്ടയം, വൈക്കം, മൂവാറ്റുപുഴ, ചേർത്തല, തിരുവല്ല, പത്തനംതിട്ട എന്നിവിടങ്ങളിലാണ് ഇതിനേറെ പ്രചാരമുള്ളത്. ഇത്തരം അനേകമായ പ്രകടന കലകൾ പ്രാക്തന ജനതയുടെ സംവേദനത്തിലുള്ള ശക്തമായ മാധ്യമങ്ങളായിരുന്നു. എല്ലാ സമുദായങ്ങൾക്കും സ്വന്തമായ കലാരൂപങ്ങൾ ഉള്ളതുപോലെ മുസ്ലിം സമുദായത്തിനും അവരുടേതായ പ്രകടന ഉപാധികളുണ്ടായിരുന്നു. അവയിൽ പ്രധാനമാണ് ദഫ്മുട്ട്, അറബന, ഒപ്പന തുടങ്ങിയവ. കേരളത്തിൽ ഏറെ ഉത്തര കേരളത്തിലേറെ പ്രചാരമുള്ള കലാരൂപമാണ് ദഫ്മുട്ട്. മരം കൊണ്ട് നിർമ്മിച്ച ഒരു ഭാഗം കാളത്തോൽ കൊണ്ട് പൊതിഞ്ഞ ദഫ് മുട്ടിക്കൊണ്ട് ഈ അനുഷ്ഠാനകല നിർവഹിക്കപ്പെടുന്നു. മതപരമായതും പ്രകൃതി വർണ്ണനയ്ക്ക് പ്രാധാന്യം നൽകുന്നതും സ്ഥലപുരാണങ്ങൾ വിവരിക്കുന്നതുമായ പാട്ടുകൾ പാടിയോടിക്കളിക്കുന്ന രീതിയാണുള്ളത്. പള്ളികളിൽ നേർച്ചയായും പിൽക്കാലത്ത് വിവാഹം, സുന്നത്ത് കർമ്മം തുടങ്ങിയവയോടനുബന്ധിച്ചും ഇവ നടത്തിവരുന്നു. അറബന എന്ന വാദ്യോപകരണം മുട്ടിയാണ് ഈ അനുഷ്ഠാന കലാപ്രകടനം നടത്തുന്നത്. ആശാൻ ബൈത്ത് ചൊല്ലിക്കൊടുക്കുമ്പോൾ കളിക്കാർ അത് ഏറ്റുപാടി ക്രമേണ ക്രമേണ വേഗം കൂട്ടിയും ഇടത്തും വലത്തും ചാഞ്ഞാണ് കളിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി റാത്തീബ് കുത്ത്, റാത്തീബ് തുടങ്ങിയ അനുഷ്ഠാനങ്ങൾക്കൊപ്പം ആയുധപ്രയോഗവും നടത്താറുണ്ട്. വെളുത്ത മുണ്ടും ഷർട്ടുമിട്ട് വെള്ളത്തുണിയാലുള്ള തലക്കെട്ടുമായിട്ടാണ് കളിക്കാർ രംഗത്ത് വരുന്നത്. ഒപ്പന സാമൂഹിക പ്രസക്തിയും അനുഷ്ഠാന പ്രസക്തിയുമുള്ള സന്ദർഭങ്ങൾക്കനുഗുണമായ പാട്ടുകൾ പാടിയുള്ള ഒരു കലാപ്രകടനമാണ്. മുസ്ലിം സമുദായത്തിലെ മാർക്കക്കല്യാണം തുടങ്ങിയ വിശേഷ അവസരങ്ങൾ കൂടാതെ കല്യാണത്തിനാണ് സാർവത്രികമായി ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. അഫ്ന എന്ന അറബി പദമാണ് ഒപ്പന ആയത്. ഒരു ദൃശ്യ ശ്രവ്യ കലയായ ഒപ്പന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായുണ്ട്. സ്ത്രീകൾക്ക് കല്യാണത്തിന് വധുവിനെ അലങ്കരിച്ച് പന്തലിലേക്ക് ആനയിച്ച് ഒരു പീഠത്തിലിരുത്തി ചുറ്റും ഒരു സംഘം സ്ത്രീകൾ പാടിക്കളിക്കുന്നതുമാണ് സ്ത്രീകളുടെ ഒപ്പന. വരൻ വധുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴോ മണിയറയിൽ വച്ചോ കൂട്ടുകാർ പാടിക്കളിക്കുന്ന രീതിയിലാണ് പുരുഷന്മാരുടെ ഒപ്പന. താളനിബദ്ധമായ ഒപ്പനപ്പാട്ടുകൾ പടപ്പാട്ടുകളും സഞ്ചാരഗാന കഥാഗാനങ്ങളും ശൃംഗാര രസപ്രധാനമായ പ്രേമഗാനങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം കലകൾ കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും ഏറെ പ്രാധാന്യമുണ്ട്. എങ്കിലും കാണികൾ കേൾവിയിൽ ലയിച്ചു പോകുന്ന അവസരങ്ങൾ ഇല്ല ഇല്ലാതില്ല. ജാതി മതഭേദമന്യേ കേരളീയരാകമാനം ആസ്വദിക്കുന്ന കലാരൂപങ്ങളാണിത്.